അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച കണ്ണൂർ തളിപ്പറമ്പിലെ മൂന്നര വയസ്സുകാരന്റെ നില ഗുരുതരമായി തുടരുന്നു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ് കുട്ടി കഴിയുന്നത്. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്, പ്രതീക്ഷ പകരുന്നുണ്ട്. വിവരങ്ങൾ റിയാസ് കെ എം ആർ നൽകും. റിയാസ്, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഏറെ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയായിരുന്നു നമുക്ക് ലഭിച്ചിരുന്നത്. മസ്തിഷ്ക ജ്വരം, അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച പതിനാലുകാരൻ രോഗമുക്തനായി ആശുപത്രി വിടുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. ഇപ്പോൾ ഈ മൂന്ന് മൂന്നര വയസ്സുകാരന്റെ നില ഗുരുതരമായി തുടരുകയാണ്. ഈ കുട്ടി മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടോ? നമുക്ക് ആശ്വാസം പകരുന്ന എന്തെങ്കിലും വാർത്തയുണ്ടോ?
കണ്ണൂർ തളിപ്പറമ്പ് പരിയാരത്തെ മൂന്നര വയസ്സുകാരൻ ഇപ്പോഴും വെന്റിലേറ്ററിൽ തുടരുകയാണ്. കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലെ വെന്റിലേറ്ററിലാണ് ആ കുട്ടി കഴിയുന്നത്. മരുന്നുകളോട് പ്രതികരിക്കുന്നു എന്നുള്ളത് ഒരു താൽക്കാലിക ആശ്വാസം മാത്രമാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ നടത്തുന്ന എം ആർ ഐ സ്കാനിംഗ് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ കുട്ടിയുടെ കാര്യത്തിൽ എന്തെങ്കിലും പറയാൻ സാധിക്കൂ എന്നാണ് കുട്ടിയെ ചികിത്സിക്കുന്ന ഡോക്ടർ വ്യക്തമാക്കുന്നത്. എന്തായാലും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ ശ്രമങ്ങൾ, പരിശ്രമങ്ങളെല്ലാം തന്നെ നടത്തി വരുന്നുണ്ട്. നേരത്തെ വൃന്ദ സൂചിപ്പിച്ചതുപോലെ ഈ പതിനാലുകാരൻ കഴിഞ്ഞ ദിവസം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് തിരികെ ജീവിതത്തിലേക്ക് വന്നിരുന്നു. പക്ഷെ അത് ഇരുപത്തിനാല് മണിക്കൂറിനകം രോഗനിർണയം നടത്താൻ സാധിച്ചു എന്നുള്ളതുകൊണ്ടാണ് ഈ കുട്ടിയെ സംബന്ധിച്ച്, ഈ പരിയാരത്തെ കുട്ടിയെ സംബന്ധിച്ച് ഈ കുട്ടി പതിനാലിനാണ്, ഞായറാഴ്ചയാണ് ഈ കാരക്കുണ്ടിലെ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നത്. അതിനുശേഷമാണ് കുട്ടിക്ക് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് പതിനാ പതിനാലിന് ശേഷം പതിനെട്ടിന് വ്യാഴാഴ്ചയാണ് കുട്ടിയെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അത്രയും ദിവസങ്ങളുടെ ഒരു വ്യത്യാസം രോഗനിർണയത്തിന് വേണ്ടി വന്നു എന്നുള്ളതാണ്. പക്ഷേ ആ പ്രവേശിപ്പിച്ച ഉടനെ തന്നെ ഇത് അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്ന് ഏകദേശം ആദ്യത്തെ പരിശോധനയിൽ തന്നെ കണ്ടെത്തുകയും അതിനുശേഷം നേരെ കുട്ടിയെ കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രതീക്ഷിക്കാ പ്രതീക്ഷ പകരുന്നുണ്ട്. എങ്കിൽ കൂടിയും നിർണായകമായ രണ്ട് ദിവസങ്ങൾ കൂടിയുണ്ട്. ആ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ എന്തെങ്കിലും ഈ കാര്യത്തിൽ ഒരു വ്യക്തത പറയാൻ സാധിക്കൂ എന്നാണ് ആ ഡോക്ടർമാർ പറയുന്നത്. മറ്റൊന്ന്, ഈ കാരക്കുണ്ടിലെ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നതിനും അവിടെ കാരക്കുണ്ടിൽ സന്ദർശിക്കുക, അതൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഈ കുട്ടി താമസിക്കുന്നത് പരിയാരം ഗ്രാമപഞ്ചായത്ത് പരിധിയിലാണ്. കുട്ടി താമസിക്കുന്ന വാർഡിലും ജാഗ്രതാ നിർദ്ദേശം പരിയാരം പഞ്ചായത്ത് അധികൃതർ നൽകിയിരുന്നു. ഒപ്പം തന്നെ കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ ഈ കാരക്കുണ്ടിലേക്കുള്ള പ്രവേശനം തടഞ്ഞിട്ടുണ്ട്. അവിടെ കുളിക്കുന്നത് വിലക്കിയിട്ടുണ്ട്. അതിപ്പോഴും തുടരുകയാണ്. ഈ അവിടെയുള്ള വെള്ളം പരിശോധനയ്ക്കായി ലാബിലേക്ക് അയച്ചിട്ടുമുണ്ട്. ഡി എം ഒ അടക്കമുള്ളവർ, കണ്ണൂർ ഡി എം ഒ അടക്കമുള്ളവർ പ്രദേശം സന്ദർശിച്ചിരുന്നു. ഈ കുട്ടിയുടെ വീടും കഴിഞ്ഞ ദിവസം സന്ദർശിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും കുട്ടി കൂടുതൽ കരുത്തോടുകൂടി ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
റിയാസ്, ഈ ഒരു കുട്ടിയെ പരിചരിക്കാനായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഈ ഒരു കുട്ടിയെ ഇപ്പോൾ ചികിത്സിച്ചിരിക്കുന്ന ഈ ആശുപത്രിയിൽ സജ്ജമാണോ?
തീർച്ചയായും കഴിഞ്ഞ ദിവസം പതിനാല് വയസ്സുകാരൻ രോഗമുക്തി നേടിയ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ തന്നെയാണ് ഈ കുട്ടിയും ചികിത്സയിൽ തുടരുന്നത്. അതേ ഡോക്ടർ തന്നെയാണ് ഈ കുട്ടിയെ ചികിത്സിക്കാൻ നേതൃത്വം നൽകുന്നത്. അപ്പോൾ സ്വാഭാവികമായും അത് വലിയൊരു പ്രതീക്ഷ പകരുന്നുണ്ട്. എങ്കിൽ കൂടിയും ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത് തൊണ്ണൂറ്റി അഞ്ച് മുതൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം വരെ മരണസാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു രോഗമാണ്. ഈ കുട്ടിക്ക് കൃത്യമായ രീതിയിൽ തന്നെ ഈ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട അന്ന് തന്നെ അവിടെയുള്ള മെഡിക്കൽ കോളേജ് അധികൃതർ രോഗനിർണയം നടത്തി എന്നുള്ളത് വലിയൊരു പോസിറ്റീവായൊരു കാര്യമായിട്ടാണ് ഡോക്ടർമാർ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊന്ന്, ഈ കുട്ടി മരുന്നുകളോട് പ്രതികരിക്കുന്നു എന്നുള്ളത് വലിയൊരു പോസിറ്റീവായൊരു കാര്യമാണ്. അതെല്ലാം കൊണ്ട് തന്നെ ഈ മൂന്നര വയസ്സുകാരൻ ജീവിതത്തിലേക്ക് കൂടുതൽ കരുത്തോടു കൂടി തിരിച്ചു വരും എന്നുള്ളതാണ് നമുക്കും പ്രതീക്ഷിക്കാവുന്നത്. ആ ഒരു പ്രതീക്ഷ കൂടുതൽ ഫലവത്താകട്ടെ എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പ്രത്യാശിക്കാം.
ശരി, അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച കണ്ണൂർ തളിപ്പറമ്പിലെ മൂന്നര വയസ്സുകാരന്റെ നില ഗുരുതരമായി തുടരുന്നു. കുട്ടി കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ്. മരുന്നുകളോട് പ്രതികരിക്കുന്നതൊരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു റിയാസ് കെ എം ആർ.